ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന 1 ഗ്രാമും 300 മില്ലി വരുന്ന ചെയിൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ? 1 ഗ്രാം 300 മില്ലിയിൽ വരുന്ന 18 ക്യാരറ്റിന്റെ ചെയിനും ഡയമണ്ട്സിന്റെ കുറച്ച് ലോക്കറ്റും കാണിച്ചു തരാം. ഇതാ നോക്കിക്കേ, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഇട്ടത്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ, ഇതാണ് മോനെ ഞാൻ പറഞ്ഞ ഐറ്റം. ഈ ചെയിന്റെ വെയിറ്റ് നോക്കിക്കേ, 1 ഗ്രാമും 320 മില്ലി ഇട്ടാ. അത്രയും ലൈറ്റ് വെയിറ്റ് വരുന്ന ഐറ്റംസ്. ഏകദേശം നോക്കുകയാണെങ്കിൽ എത്ര റുപ്യ വരും? ഒരു 8,500, 9 റുപ്യ എത്ര വരും അല്ലേ? ആ ലെവലിലൊക്കെ ഐറ്റംസ് വരുന്ന ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ബോക്സ് ചെയിനായി കാണിക്കുന്ന കേട്ടോ. ഡെയിലി വെയർ ഇതാ ഇതേപോലത്തെ ഒരു പെൻഡന്റൊക്കെ ഇട്ടിട്ട് ഇതാ ഈ ഒരു താലിയുടെ വെയിറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ 1 ഗ്രാം 340 മില്ലി അല്ലേ? അത്രയും വരുന്ന ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ഈ കാണിക്കുന്ന കേട്ടോ. ശരിക്കും നോക്കി വെച്ചോ. ചെയിൻ ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ 6 പിടി ലെങ്ത്ത് ഉണ്ടായിരിക്കും കേട്ടോ. 18 ക്യാരറ്റാണ്, പക്കാ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്ക്, ഇതാ അതേപോലെ വരുന്നത്. പെൻഡൻറ്റ് നോക്കണ്ട, ഇതൊക്കെ ചെയിനൊക്കെ വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ വെയിറ്റേ വരുന്നുള്ളൂ. 1 ഗ്രാമും 830 മില്ലി, 1 ഗ്രാം 300 മില്ലി കണ്ടാ. പെൻഡൻസ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. പെൻഡൻറ്റ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, ഇഷ്ടമുള്ള മോഡലിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ചെയിനൊക്കെ 2 ഗ്രാമിൽ വരുന്ന മോഡലാട്ടോ. ഇതൊക്കെ 2 ഗ്രാമിൽ വരുന്ന മോഡലാണ് ഈ കാണുന്നത്. ഇതൊക്കെ കുറച്ച് ഫാൻസി ചെയിനുകളൊക്കെ നോക്കുന്നവർക്ക് നല്ല മസ്റ്റായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി മോഡലാണ് ഈ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഡയമണ്ടിന്റെ പെൻഡൻറ്റ് നോക്കുകയാണെങ്കിൽ കുറച്ച് 1,850 വരുന്ന ചെയിനുണ്ട് കണ്ടാ. ഡയമണ്ടിന്റെ പെൻഡൻറ്റ് നമുക്ക് ഡെയിലി വെയർ സെറ്റൊക്കെ ചോദിക്കാറുണ്ട് ഓരോരുത്തർ പേര്. ഇപ്പം ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഐറ്റംസായി കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് ചെയിനുകളും പെൻഡന്റുകളും. ഡയമണ്ടിന്റെ ഒക്കെ ലൈറ്റ് വെയിറ്റ് ലോക്കറ്റൊക്കെ സ്റ്റാർട്ടിങ് ഒരു 8 രൂപ കിട്ടൂലേ? ഡയമണ്ട് ലോക്കറ്റൊക്കെ ഒരു 8,000 രൂപ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് വെറൈറ്റി മോഡൽസൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു 18 ക്യാരറ്റിന്റെ ഒരു നെക്ലസും കൂടി കാണിച്ചു തരാം. വെറും 4 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. അരപ്പവല്ല് വരുന്ന ഒരു 18 ക്യാരറ്റിൽ വരുന്ന വെറൈറ്റി നെക്ലേസ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാം തന്നെ വെറൈറ്റി മോഡൽസ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒരുപാട് മോഡൽസ് നമ്മുടെ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ലൊക്കേഷൻ മറക്കണ്ട, കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഞാൻ കാണിച്ച ഐറ്റംസൊക്കെ എന്ത് ചെയ്യും, മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. കാരണം ലൈറ്റ് വെയിറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറും 1 ഗ്രാം 300 മില്ലി വരുന്ന ചെയിനാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.